BLM Kerala, Tamil Nadu, Pondicherry.
അപ്പം കഴിഞ്ഞതേ ഉള്ളൂ, ഞാൻ ചെന്ന് തന്നെ ലേറ്റാണ്, അതാണ്. തുടങ്ങാം. എല്ലാവർക്കും നമസ്കാരം. മാധ്യമപ്രവർത്തകരെ ഒന്ന് വിളിച്ചത്, കഴിഞ്ഞ കുറച്ച് ദിവസമായി സജീവമായി KERALA ത്തിൽ ചർച്ച നടക്കുന്ന THIRUVANTHAPURAM കോർപ്പറേഷനും KSRTCയും സ്മാർട്ട് സിറ്റിയും ചേർന്നൊരു ത്രികക്ഷി കരാറിൻ്റെ അടിസ്ഥാനത്തിൽ THIRUVANTHAPURAM ത്ത് സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ച് THIRUVANTHAPURAM കോർപ്പറേഷനിൽ വാങ്ങിയ ഇലക്ട്രിക് ബസ്സുകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വ്യക്തത വരുത്താൻ വേണ്ടി ഇന്ന് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ, സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴേക്കും കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾ പോയിൻ്റ് ഔട്ട് ചെയ്ത ചില കാര്യങ്ങളുണ്ട്. NDAയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പ്രതിപക്ഷത്ത് ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നപ്പോഴേക്കും ഉന്നയിച്ചിരുന്ന വിഷയങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഞങ്ങൾ പറഞ്ഞിരുന്ന വിഷയങ്ങൾ, അതിലൊക്കെ തന്നെ ചില ഇടപെടലുകളും ചില പരിശോധനകളും ഞങ്ങൾ നടത്തുകയുണ്ടായി. അതിലെ വസ്തുതകൾ തിരിച്ചറിയുവാൻ രേഖകൾ പരിശോധിച്ചുള്ള ചില ശ്രമങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഞങ്ങൾ പ്രധാനമായും ഉന്നയിച്ചിരുന്ന, മാധ്യമങ്ങൾക്ക് ഇപ്പോൾ പല ചാനലുകളും കൊടുത്ത വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടത്തിയ പഠനത്തിലൂടെ ഉന്നയിച്ചിരുന്ന ഇലക്ട്രിക് ബസ്സുകളുടെ ദുരുപയോഗം, അതിനെക്കുറിച്ച് പെട്ടെന്ന് തന്നെ ചില രേഖകൾ, അതായത് 2023 ഫെബ്രുവരി 27-ാം തീയതി KSRTCയും സ്മാർട്ട് സിറ്റിയും THIRUVANTHAPURAM കോർപ്പറേഷനും കൂടെ ചേർന്നുകൊണ്ട് സ്മാർട്ട് സിറ്റി ഒന്നാം കക്ഷിയായും കോർപ്പറേഷൻ രണ്ടാം കക്ഷിയായും KSRTC മൂന്നാം കക്ഷിയായും എഴുതിയ പിടിപ്പിച്ചൊരു കരാറാണിത്. മൂന്ന് പേരുടെയും പ്രതിനിധികളിൽ ഒപ്പിട്ടിട്ടുണ്ട്. ആ കരാറിൻ പ്രകാരം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതായത് LDF സർക്കാരും LDF നേതൃത്വം കൊടുക്കുന്ന ഒരു കോർപ്പറേഷൻ ഭരണസമിതിയും തമ്മിൽ ഏർപ്പെട്ടിരിക്കുന്ന കരാർ അതുപോലെ നടപ്പിലാക്കണം. ഇത്ര മാത്രമല്ല ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ ആ കരാർ പരിശോധിച്ചതിൽ നിന്ന് ആ കരാറിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ലംഘിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഈ കരാർ പറഞ്ഞ പ്രകാരം പീക്ക് ടൈമിൽ ഏറ്റവും ജനങ്ങൾക്ക് ആവശ്യമുള്ള തിരക്കുള്ള സമയങ്ങളിൽ ഈ 113 ബസ്സുകളും നഗരപരിധിയിൽ ഓടണം. അതിനുശേഷമുള്ള സമയത്ത് അത് മറ്റുള്ള സബ് അർബൻ ഏരിയ, നഗരപരിധിയുമായി തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് ഓടാം. ഇതാണ് ഈ കരാറിൽ പറഞ്ഞിരിക്കുന്ന ഒരു കണ്ടീഷൻ. അത് ലംഘിച്ചിരിക്കുകയാണ്. നഗരപരിധി വിട്ട് പീക്ക് ടൈമിൽ ഓടുന്നുണ്ട്.
നേരത്തെ ജില്ല വിട്ടും യാത്ര ചെയ്യുമായിരുന്നു ബസ്. അപ്പോൾ ആ കരാർ ലംഘനം അവസാനിപ്പിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഡിമാൻഡ്. മറ്റൊന്ന് ഈ എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, റൂട്ട് നിശ്ചയിക്കുമ്പോഴേക്കും കോർപ്പറേഷനുമായി കൂടിയാലോചിച്ച് വേണം റൂട്ട് നിശ്ചയിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ബസ് ഓടുന്നതിൽ റൂട്ട് നിശ്ചയിക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള ചർച്ചയോ ഒരു തരത്തിലുള്ള ഇടപെടലോ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടത്തില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ വന്നതിന് ശേഷം ആ മീറ്റിംഗ് വിളിക്കാൻ സാധിച്ചില്ല, ഒരാഴ്ചയായിട്ടുള്ളൂ. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുന്നത് പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നതിനെക്കുറിച്ചാണ്. 17-ാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ട്, modality for possible revenue sharing on account of the income occurred through the operation of these buses shall be worked out separately later by a joint team representing all the three parties. ഈ മൂന്ന് കക്ഷികളും പ്രതിനിധീകരിക്കുന്ന സംഘം ഒരുമിച്ചിരുന്ന് ആലോചിച്ചിട്ട് റവന്യൂ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഇതിൽ വേറെ പല പ്രധാനപ്പെട്ട പറഞ്ഞിട്ടുണ്ട്. ഈ കരാറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് ഈ KSRT ഈ ബസ്സുകൾ, ഈ ഇലക്ട്രിക് ബസ്സുകൾ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഞങ്ങൾ അത് മാത്രമേ ചൂണ്ടിക്കാണിച്ചുള്ളൂ. ഒരു ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്നൊരു പൊതുമേഖലാ സ്ഥാപനം, ഒരു special purpose vehicle smart city, LDF തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരു കോർപ്പറേഷൻ, അവർ ചേർന്നുണ്ടാക്കിയ ഒരു കരാർ പാലിക്കണമെന്ന് മാത്രമാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ലംഘിച്ചിരിക്കുന്നുവെന്ന് ഇപ്പോൾ സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഇത് ആവശ്യപ്പെടാനുള്ള ഉണ്ടായ കാരണം, ഞങ്ങളിത് ആവശ്യപ്പെടാനുണ്ടായ കാരണം ആരെയും അവഹേളിക്കുവാനോ പരിഹസിക്കുവാനോ ഒന്നുമല്ല. കാരണം തെരഞ്ഞെടുപ്പിന് ഞാനും മത്സരിച്ച ആളാണ്. തെരഞ്ഞെടുപ്പ് മത്സരം കഴിഞ്ഞ് വിജയിച്ചു വന്ന കൗൺസിലർമാർ, അത് LDF കൗൺസിലർമാരുണ്ട്, UDF കൗൺസിലർമാരുണ്ട്, സ്വതന്ത്രരുണ്ട്, BJP കൗൺസിലർമാരുണ്ട്. അവരൊക്കെ പറഞ്ഞ ഒരു കാര്യം, ഞാനിപ്പോൾ എൻ്റെ വാർഡിൽ മത്സരിച്ചപ്പോഴും പറഞ്ഞ ഒരു കാര്യം, നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ചെല്ലുമ്പോഴൊക്കെ ആൾക്കാർ ആവശ്യപ്പെടുന്നതിൽ ഏറ്റവും കൂടുതൽ ഗ്രാമീണ വാർഡുകളിൽ നിന്ന് വരുന്ന ഒരു ആവശ്യം, ഞങ്ങൾക്ക് ഇട റോഡുകളിലേക്ക് ചെറിയ ബസ്സുണ്ടല്ലോ അതൊന്ന് വിട്ടുതരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മത്സരിച്ച കൊടുങ്ങാനൂർ വാർഡിലേക്ക് നിങ്ങൾ ചെന്ന് നോക്കിയാൽ അറിയാം, ആ പ്ലാവോട് ഭാഗത്തുനിന്ന് തിട്ടമംഗലം വഴി നമ്മുടെ കുണ്ടമൺ കടവ് ഭാഗത്ത് കയറുന്ന ഒരു റോഡുണ്ട്. ഏകദേശം ഒരു 5 കിലോമീറ്റർ വരെ, 4 കിലോമീറ്റർ 5 കിലോമീറ്റർ വരെയുള്ള റോഡാണ്, ഇട റോഡാണ്. ഇതിലേക്ക് ഇതിലൂടെ ബസ്സില്ല. ഇത് നമ്മൾ സിറ്റിയിലുള്ള ഒരു 30% വാർഡുകൾ മാത്രമേ എല്ലാ പ്രദേശവും സിറ്റി ആയിട്ടുള്ള വാർഡുകളുള്ളൂ. ബാക്കിയൊക്കെ തന്നെ പഞ്ചായത്തിൽ നിന്ന് കൂട്ടിച്ചേർത്താൽ തന്നെ ഗ്രാമീണ മേഖല, ഇപ്പം ഞാണ്ടൂർക്കോണം എടുക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ചെല്ലമംഗലം എടുക്കട്ടെ, കൊടുങ്ങാനൂർ എടുക്കട്ടെ, തുരുത്തുമൂല എടുക്കട്ടെ, പുഞ്ചക്കരി ആയിക്കോട്ടെ, പൊങ്കുളം ആയിക്കോട്ടെ, പിന്നെ വെള്ളാറിൻ്റെ ചില പ്രദേശങ്ങളായിക്കോട്ടെ, ഇതൊക്കെ തനി ഗ്രാമീണ വാർഡുകളാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഇട റോഡുകൾ ധാരാളമുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ വാർഡിലെ അവസ്ഥ ഞാൻ പറയാം. അവിടുത്തെ ഒരു വലിയൊരു വിഭാഗം ആൾക്കാർ, 9,500 വോട്ടർമാരുണ്ട്, പിന്നെ കുറച്ച് വോട്ടില്ലാത്തവരുണ്ട്. ഇവർ നല്ലൊരു വിഭാഗം ആൾക്കാരും ദൈനംദിന കൂലിപ്പണിക്കാരാണ്. അതായത് വീട്ടു ജോലിക്ക് പോകുന്ന 6,000 രൂപ 7,000 രൂപയ്ക്ക് വീട്ടു ജോലിക്ക് പോകുന്ന നിരവധി വീട്ടമ്മമാരുണ്ട്, എൻ്റെ വോട്ടർമാരുണ്ട്. ഞങ്ങളോട് പറഞ്ഞു, ഞാൻ സ്ഥാനാർത്ഥി എന്നുള്ള ചെന്നപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് 7 മണിക്ക് ജോലിക്ക് കയറണം. ഈ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ അവരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ആ കുഞ്ഞ് ഉണരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അവിടെ എത്തണം. അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ കുണ്ടമൺകട വരെ നടക്കണം. പ്ലാവോടെന്ന് കുണ്ടമൺകട വരെ നടക്കണമെങ്കിൽ അവർക്ക് ഒരു 40 മിനിറ്റ് വേണം. അപ്പം ഞാൻ ഓട്ടോ പിടിച്ചോണെങ്കിൽ 150 രൂപ ആവും രാവിലെ വൈകുന്നേരം. അപ്പോൾ ഒരു മാസം 4000 8000 രൂപ ശമ്പളം കിട്ടുന്ന ഒരു അമ്മ എങ്ങനെയാണ് 4000 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കുന്നത്? അവർക്ക് സാധിക്കില്ലല്ലോ. അപ്പോൾ അവർ പറയുന്നത് ഞാൻ 40 മിനിറ്റ് അങ്ങോട്ട് നടക്കണം, 40 മിനിറ്റ് വൈകുന്നേരം ഇങ്ങോട്ട്. നിങ്ങളാ ചെറിയ ബസ് ഒന്നോ രണ്ടോ ട്രിപ്പ് രാവിലെയും വൈകുന്നേരവും വിട്ടിട്ട് എന്നെ പോലെ ആൾക്കാർക്ക് 10 രൂപയ്ക്ക് അവിടെ ചെന്ന് ഇറങ്ങാം. ഇത് ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ നിരവധി കൗൺസിലർമാർ വന്ന ഉടൻ തന്നെ, ഞാൻ മേയറായ ഉടൻ തന്നെ എന്നെ ഫോണിലൂടെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ ഒരു തീരുമാനം എടുക്കും. ഞങ്ങളൊക്കെ വാക്ക് കൊടുത്തു ആൾക്കാർക്ക്, കാരണം കോർപ്പറേഷൻ്റെ ബസ്സാണ്, ബസ് ഇവിടെ ഉണ്ടല്ലോ, രാവിലെയും വൈകുന്നേരം മാത്രമെങ്കിലും മിനിമം വിടാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അത് എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കൗൺസിലർമാരും ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചപ്പോൾ മേയർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആ വിഷയം അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ വിഷയത്തിലെ യഥാർത്ഥ വസ്തുത പൊതുസമൂഹത്തെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ട് ഈ കരാറിൻ്റെ കോപ്പി എടുത്ത് പരിശോധിച്ചത്. അപ്പോൾ കരാർ ലംഘനമാണ് നടക്കുന്നത്. മറ്റൊന്ന്, 113 കോടി രൂപ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കോർപ്പറേഷന് തരുമ്പോൾ അതിൽ നിന്നും കോർപ്പറേഷന് ഒരു ലാഭം, അതിൽ നിന്നും ലാഭം കിട്ടുമ്പോൾ ന്യായമായിട്ട് ഞങ്ങളുടെ ഒരു അവകാശമില്ലേ കോർപ്പറേഷന് മറ്റേ ലാഭം കിട്ടണമെന്ന്? ഈ സ്ഥാപനം നിലനിൽക്കണ്ടേ? 113 കോടി രൂപ ഇത്ര വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്നും ലാഭം ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഉണ്ടാകുമ്പോൾ കോർപ്പറേഷനോട് ലാഭം ഷെയർ ചെയ്യാമെന്നുള്ളൊരു എഗ്രിമെൻ്റ് എഴുതിയിരിക്കുമ്പോൾ ആ എഗ്രിമെൻറ്റ് പാലിക്കേണ്ട ആവശ്യമില്ലേ? ഇത് ന്യായമായ ആവശ്യമില്ലേ? അത് ഒരു സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക്, മേയർ എന്നുള്ള നിലയ്ക്ക് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തമാണ് നിർവഹിച്ചത്. ഈ എഗ്രിമെൻറ്റിൽ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ പ്രധാനപ്പെട്ട 3 പോയിന്റുകൾ മാത്രമാണ് പറഞ്ഞത്. എടുക്കാം. ഇത് പ്രധാനമായും കോർപ്പറേഷനിലുള്ള സാധാരണക്കാരായ കൂലിപ്പണിക്കാരുൾപ്പെടെ ദൈനംദിനം കൂലി വാങ്ങിച്ച് ജോലി ചെയ്യുന്നവരും വീട്ടുജോലിക്ക് പോകുന്നവരുൾപ്പെടെയുള്ളവർ കരഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പറഞ്ഞൊരാവശ്യം നിറവേറ്റാൻ വേണ്ടിയാണ് ഞങ്ങൾ KSRTയോടും സംസ്ഥാന സർക്കാരിനോടും പറയുന്നത്. നിരവധി ഇടറോഡുകളിൽ ചെറിയ, ഇവിടെ വലിയ ബസ് പോകില്ല, ആ ഇടറോഡുകളിൽ ചെറിയ ബസ്സേ പോവുള്ളൂ. അതിന് ബസ് ഇവിടെ ഉണ്ട്. അത് രാവിലെ ഒരു 6 മണി മുതൽ 10 മണി വരെയും വൈകുന്നേരം ഒരു 3 മണി മുതൽ ഒരു 8 മണി വരെയും വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പാവപ്പെട്ട ആൾക്കാർക്ക് അത് ഗുണപ്പെടും. ഇനി നെയ്യാറ്റിൻകര നെടുമങ്ങാട് ഭാഗത്തേക്ക് വലിയ ബസ് വിടാം. ഈ ഓ ടൈമിൽ അവർ ഉപയോഗിച്ചോട്ടെ. നെയ്യാറ്റിൻകര നെടുമങ്ങാട് ഭാഗത്തേക്ക് വലിയ ബസ് KSRTCക്ക് വാങ്ങിച്ചു വിടാമല്ലോ. ഈ ഇട റോഡുകളിൽ ചെറിയ ബസ്സല്ലേ പോവുള്ളൂ, ബസ് ഇവിടെ ഉണ്ട്. ഇതാണ് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുവാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. ഇനി മറ്റൊന്ന്, ഈ 2024 സെപ്റ്റംബർ മാസം 7-ാം തീയതി മുൻ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ്റെ FB പോസ്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൽ പറയുന്നത്, ഞാൻ THIRUVANANTHAPURAM നഗരസഭയുടെ പ്രഖ്യാപിത നയമാണ് കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്നത്. ഞങ്ങൾ ആദ്യം പറഞ്ഞ പോയിന്റ്. നഗരത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും സുഗമവും കുറഞ്ഞ നിരക്കിലും ഗതാഗത സൗകര്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് THIRUVANANTHAPURAM നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതി ഉൾപ്പെടുത്തി 115 വൈദ്യുതി ബസ്സുകൾ KSRTC സ്വിഫ്റ്റിന് വാങ്ങി നൽകിയത്. നഗരസഭ സ്വിഫ്റ്റിന് വാങ്ങി നൽകിയതെന്നാണ് LDF mayor പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി രൂപം കൊടുത്ത ഒരു ത്രികക്ഷി കരാർ വ്യവസ്ഥ പ്രകാരമാണ്, ഇതാണ് ത്രികക്ഷി കരാർ, ഈ വൈദ്യുതി ബസ്സുകൾ സർവീസ് നടത്തേണ്ടത്. എന്നാൽ KSRTC ഈ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചതായാണ് പരിശോധനയിൽ കാണുന്നത്. നഗരപരിധി വിട്ടുള്ള സർവീസുകൾക്ക് നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ് ഉപയോഗിച്ചു എന്നതാണ് പ്രധാനമായും കാണുന്ന കരാർ ലംഘനം. നഗരസഭയുടെ പരിധിയും കഴിഞ്ഞ് സമീപ ജില്ലയിലേക്ക് വരെ നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ്സുകൾ യാത്ര ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച് ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിലേക്കായി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നഗരസഭ പരാതി നൽകിയിട്ടുണ്ട്. സർക്കാർ തീരുമാനം വന്നതിന് ശേഷം തുടർ നടപടികൾ ഭരണസമിതി ആലോചിച്ച് തീരുമാനിക്കും. നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കാനും നഗരവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ ഫലപ്രദമായ പൊതുഗതാഗത സൗകര്യം ഒരുക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള വൈദ്യുതി ബസ്സുകളുടെ സേവനം ആ ആവശ്യത്തിന് തന്നെ ഉപയുക്തമാകുന്നെന്ന് നഗരസഭ ഉറപ്പുവരുത്തും എന്ന് തുടങ്ങിയിട്ടാണ് ആര്യ രാജേന്ദ്രൻ്റെ 2024 സെപ്റ്റംബർ 7 Facebook പോസ്റ്റ്. അപ്പോൾ LDFൻ്റെ മേയർ തന്നെയാണ് ഇക്കാര്യങ്ങൾ അന്ന് തന്നെ ഉന്നയിച്ചിട്ടുള്ളത്. അത് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഞങ്ങൾ വന്നപ്പോഴേക്കും ഈ കരാർ പാലിക്കണം. ഞാനിപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയുന്നത് ഈ കരാർ പാലിക്കണം. LDF ഗവൺമെൻറ്റിനോട് പറയുന്നത് LDF government ഒപ്പിട്ട കരാറാണ്. LDFൻ്റെ നഗരസഭ ഭരിച്ചിരുന്നപ്പോഴാണ് കരാർ ഒപ്പിട്ടത്. അത് പാലിക്കണം, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആവശ്യമാണ്. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ഒരു കത്ത് കൊടുത്താൽ 113 ബസ്സും ഒരു മണിക്കൂറിനുള്ളിലോ 24 മണിക്കൂറിനുള്ളിലോ തിരിച്ചു. ഞങ്ങൾക്ക് ആ പ്ലാനില്ല. കാരണം ഈ ഇലക്ട്രിക് ബസ്സുകളെ കുറിച്ച് അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൻ്റെ ബാറ്ററിയാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററി മാറ്റണം. ഇപ്പോൾ എല്ലാ ബസ്സും ബാറ്ററി മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ബസ് വാങ്ങുന്നതിൻ്റെ 70% പൈസയും ബാറ്ററിക്കാണ് ആവുന്നത്. ആ ബസ്സിൻ്റെ നല്ല കാലം മുഴുവൻ അത് ഏകദേശം ഓടിക്കഴിഞ്ഞു. ഇനി ആ 113 ബസ് തിരിച്ചെടുക്കാനായിട്ട് ഞങ്ങൾക്ക് ബസ് തിരിച്ചെടുക്കണമെന്നോ ബസ് ഓടരുതെന്നോ മറ്റുള്ള സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് യാത്ര ചെയ്യേണ്ടെന്നുള്ള പോയിൻ്റൊന്നുമില്ല. അങ്ങയുടെ ഗവൺമെൻറ്, അങ്ങയുടെ ഗവൺമെൻറ്റിലെ ഗതാഗത മന്ത്രി, അങ്ങയുടെ മുന്നണിയുടെ മേയറും നേതൃത്വം കൊടുക്കുന്ന നഗരസഭയുമായിട്ട് ഒപ്പിട്ട കരാർ നടപ്പിലാക്കണം എന്ന് മാത്രം. ഇല്ലെങ്കിൽ വിശ്വാസ്യത പോകില്ലേ? രണ്ട് ജനാധിപത്യ സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ഒരു 100 രൂപ പത്രത്തിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഒപ്പിട്ടിരുന്ന കരാർ നടപ്പാക്കാതിരിക്കുമ്പോൾ ജനങ്ങൾക്ക് ഭരണകൂടങ്ങളിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും. ന്യായമായ ആവശ്യമില്ല കോർപ്പറേഷൻ. ഇത് മേയർ ഉന്നയിക്കാതിരുന്നാൽ നാളെ ഈ കരാർ ഇവിടെ ഉണ്ടായിട്ട് മേയർ വന്നതിന് ശേഷം ഇത് ശ്രദ്ധയിൽ പോലും പെടുത്തിയില്ലല്ലോ എന്നൊരു ചോദ്യം കൗൺസിലർമാർ പൊതുസമൂഹം ചോദിച്ചാൽ KSRTC ഇനി റവന്യൂ ഷെയർ ചെയ്യാൻ തയ്യാറായില്ലെങ്കിലും ഞങ്ങൾക്ക് ഉന്നയിക്കണം, അടുത്ത നടപടിയിലേക്ക് പോകണം. എന്തായാലും ഇത് തർക്കുത്തരം പറയാനോ ഗുസ്തി മത്സരത്തിനോ ഒന്നുമല്ല ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചത്, അതിനൊന്നുമില്ല.
അതിനൊന്നുമില്ല. ഇത് ജനങ്ങളുടെ ഇടയിൽ നിന്ന ആവശ്യം ന്യായമായ ആവശ്യമാണെന്ന് ഒരു ചെറിയ ചർച്ചയൊക്കെ നടത്തിയപ്പോൾ തോന്നിയത് ഉന്നയിച്ചു. അടുത്ത സ്റ്റെപ്പ് നമുക്ക് പിന്നെ നോക്കാം. മറ്റൊന്ന്, ഇപ്പോൾ ഇങ്ങനെ വന്ന പശ്ചാത്തലത്തിൽ 113 ബസ് ഞങ്ങൾക്ക് തരാം, KSRTC സ്റ്റാൻഡിൽ ഇനി ഇടാൻ പറ്റില്ല എന്നൊക്കെ വാർത്തകളുണ്ട്. ഞാൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാർത്തകളുണ്ട്. ബസ്സുകൾ KSRTC സ്റ്റാൻഡിൽ തന്നെ ഞങ്ങൾ കിടക്കുള്ളൂ ബസ്സുകൾക്ക് നിർബന്ധമൊന്നുമില്ല. കോർപ്പറേഷൻ ഇഷ്ടംപോലെ സ്ഥലം വേക്കൻ ലാൻഡുണ്ട്. അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ 100ഓ 1000മോ ബസ്സൊക്കെ ഇടാനുള്ള സ്ഥലമൊക്കെ കോർപ്പറേഷനുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ അത്തരത്തിലുള്ള ആലോചനയൊന്നുമില്ല, അങ്ങനെയുള്ള ആലോചനയൊന്നുമില്ല. മറ്റൊന്ന്, ഇനി വേറെ ഒരു സാഹചര്യത്തിൽ പുതിയ ബസ്സുകൾ പുതിയൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ അനുഭവം മുൻനിർത്തിക്കൊണ്ട്, ഈ അനുഭവം ഈ കരാർ എഴുതി വെച്ചിട്ട് കരാർ ലംഘിച്ച അനുഭവം മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരുപക്ഷെ കൗൺസിൽ ചർച്ച ചെയ്യാനുള്ള അധികാരം കൗൺസിലിനുണ്ടെന്നുണ്ടെങ്കിൽ നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ചിട്ട് അക്കാര്യങ്ങൾ ചർച്ച ചെയ്യും. കാരണം ബസ് നടത്തുന്നത് സ്വകാര്യ വ്യക്തികൾ തന്നെ നൂറുകണക്കിന് ബസ് ഓടിക്കുന്നില്ലേ? സ്വകാര്യ വ്യക്തികൾ തന്നെ ഒന്നോ രണ്ടോ ബസ് വാങ്ങിയ വ്യക്തികൾ നൂറുകണക്കിന് ബസ്സുകൾ ഓടിച്ച് വിജയകരമായി മുന്നോട്ട് പോകുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ ബസ്സൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ സൗജന്യമായി നാടിൻ്റെ വികസനത്തിന് വേണ്ടി കൊടുക്കുന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നൊരു പത്രത്തെ ചാനൽ വാർത്തയായിട്ട് കണ്ടത് നെയ്യാറ്റിൻകരയും നെടുമങ്ങാടും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ വരണ്ടേ? അങ്ങനെ നമ്മൾ പറഞ്ഞില്ല. THIRUVANTHAPURAM ത്ത് ഞാൻ നെടുമങ്ങാടുള്ള ആളാണ്. ഞാൻ KSRTC ബസ്സിൽ യാത്ര ചെയ്ത് പഠിക്കാൻ പോവുകയും ജോലിക്ക് പോവുകയും കോടതിയിലൊക്കെ പോയിട്ടുള്ള ആളാണ്. നെയ്യാറ്റിൻകരയും നെടുമങ്ങാടും ഒക്കെ ഉള്ള ആൾക്കാർക്ക് പോകണം. അത് ഇതിനേക്കാൾ നല്ലത് കുറച്ചുകൂടെ വലിയ ബസ് വിടുന്നതായിരിക്കും, ഈ ചെറിയ ബസ്സിനേക്കാൾ കൂടുതൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു 150 ബസ്, ഈ 113 എടുത്താൽ വെല്ലുവിളിക്കാനും നമ്മളില്ല, വെല്ലുവിളിക്കാനല്ല ജനങ്ങൾ. അദ്ദേഹം എന്നെക്കാൾ കൂടുതൽ തെരഞ്ഞെടുപ്പിന് ജയിച്ചിട്ടുള്ള, ഞാൻ ആദ്യമായിട്ടാണ് രണ്ടാമതായിട്ടാണ് തെരഞ്ഞെടുപ്പിന് ജയിക്കുന്നത്, അതും ഒരു വാർഡിൽ നിന്നാണ് ജയിച്ചത്. അദ്ദേഹം എന്നെക്കാൾ വളരെ മുമ്പ് എന്നെ ചെറുപ്പ പ്രായത്തിൽ തന്നെ ജയിക്കുകയും മന്ത്രിയാവുകയും ഒക്കെ ചെയ്തിട്ടുള്ള പ്രഗത്ഭരായ മുഖ്യമന്ത്രിമാരോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള ആളാണ്. നല്ലൊരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്നെക്കാൾ കൂടുതൽ ജനങ്ങളുടെ വികാരം അറിയാം. അദ്ദേഹം സ്വാഭാവികമായിട്ടും ഒരു ഗ്രാമീണ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന ആളാണ്. അതുപോലുള്ള ജനങ്ങളുടെ വികാരം ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു കൗൺസിലറുടെ ഒരു മേയറുടെ ഉത്തരവാദിത്വമാണ് പറഞ്ഞത്. ഇനി ഇപ്പോൾ പറഞ്ഞു 113 ബസ്സുകൾ തിരിച്ച് കോർപ്പറേഷൻ എടുത്താൽ 150 ബസ്സുകൾ KSRTC പിറ്റേ ദിവസം നിരത്തിലിറക്കുമെന്നുള്ള വാർത്ത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ 150 ബസ്സുകൾ ഇറക്കി നെയ്യാറ്റിൻകര, നെടുമങ്ങാടും കട്ടപ്പനയൊക്കെ വിട്ടിട്ട് ഈ 113 സിറ്റിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കും. ഇവിടുത്തെ ആൾക്കാർക്ക് യാത്രയും പോകാം, പിന്നെ നമുക്ക് കോർപ്പറേഷന് കൂടെ അതിൻ്റെ പൈസയും കിട്ടും, നമുക്കെല്ലാവർക്കും ഹാപ്പി ആവും. മറ്റൊന്ന്, ഈ ബസ്സുകൾ നഷ്ടമെന്നാണ് പറയുന്നത്. അല്ല, ഈ ബസ്സുകളുടെ വരുമാനവും KSRTCയുടെ മറ്റുള്ള ബസ്സുകളുടെ വരുമാനവും ഒരുമിച്ച് കണക്കൂട്ടുമ്പോഴാണ് നഷ്ടം വരുന്നത്. ഇലക്ട്രിക് ബസ്സുകളുടെ മാത്രം വരുമാനം ഒരു വരുമാനം എടുത്തിട്ട് ഒരു 2 വർഷത്തെ വരുമാനം കൂട്ടിയിട്ട് എവിടെയാണ് നഷ്ടമെന്ന് പറയട്ടെ. അവിടെ നിന്ന് വരുന്ന പണവും KSRTCയുടെ മറ്റുള്ള ഡീസൽ ബസ്സുകൾ ഓടുന്ന പണവും എല്ലാം കൂടി ഒരുമിച്ച് അക്കൗണ്ടിലാക്കിയിട്ട് കണക്ക് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നഷ്ടമായിരിക്കും. ആ നഷ്ടത്തിന് ഉത്തരവാദി ഇലക്ട്രിക് ബസ്സുകളോ കേന്ദ്ര ഗവൺമെൻറ്റോ കോർപ്പറേഷനോ അല്ല. അതുകൊണ്ട് ഗുസ്തി മത്സരത്തിനും തർക്കുത്തരം പറയാനൊന്നും ഞങ്ങളില്ല. പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ പ്രയോറിറ്റി ഇലക്ഷൻ സമയത്ത് പറഞ്ഞ കുറേ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിലേക്കാണ്, അതിലേക്കാണ് പോകുന്നത്. എന്തായാലും ഈ കരാർ നടപ്പിലാക്കണമെന്ന് മുൻ ഭരണസമിതി, ആര്യ രാജേന്ദ്രൻ നേതൃത്വത്തിലുള്ള ഭരണസമിതി തന്നെ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൗൺസിൽ ഈ കാര്യം ചർച്ച ചെയ്യും. അടുത്ത വരാൻ പോകുന്ന ദിവസങ്ങളിൽ കൂടുന്ന കൗൺസിലുകളിൽ, കാരണം കൗൺസിലർമാർ സ്വാഭാവികമായിട്ടും ബസ് അവരുടെയൊക്കെ വാർഡുകളിലെ ഇടറോഡുകളിലേക്ക് കോർപ്പറേഷനും കൂടി ഇടപെട്ടിട്ടുള്ള ഒരു കരാർ ഇവിടെ ഉണ്ട്. അതിൽ ഞങ്ങൾക്ക് ഇടറോഡുകളിലേക്ക് ബസ് വിട്ടുതരാൻ വേണ്ടി മേയർ ഇടപെടണമെന്നുള്ള ആവശ്യം വരും കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് അജണ്ടയിൽ ഉൾപ്പെടുത്തിയ ചർച്ച ചെയ്യേണ്ടി വരും. അങ്ങനെ ചർച്ച വരികയും കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് ആവശ്യം വരികയും കൗൺസിൽ ആ ആവശ്യം പാസ്സാക്കുകയും ചെയ്താൽ ഞങ്ങൾ ഈ കരാറിൻ്റെ കോപ്പി ഉൾപ്പെടെ രേഖാമൂലം മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ടവർക്ക് ഈ കരാർ നടപ്പിലാക്കണം എന്നുള്ള കത്ത് ഞങ്ങൾ കൊടുക്കും. അത്രയാണ് ഇപ്പോൾ കോർപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. ബാക്കി നമുക്ക് പിന്നെ നോക്കാം.
എന്റെയും BLMൻ്റെയും ക്രിസ്മസ് പുതുവർഷ ആശംസകൾ.